ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം 90% ഗാസക്കാരും അഭയാർത്ഥികളായെന്ന് ഐക്യരാഷ്ട്രസഭ. ഇസ്രയേലിന്റെ ഒഴിപ്പിക്കൽ ഉത്തരവിനെ തുടർന്ന് 12% പേർക്ക് വീട് വിട്ടൊഴിയേണ്ടി വന്നത് ഓഗസ്റ്റിലാണ്. 20 ലക്ഷത്തിലധികം പലസ്തീനികളെ 39 ചതുരശ്ര കിലോമീറ്റർ പരിധിയിലേക്ക് ഞെരുക്കുന്നതായി മാനുഷിക സഹായം ഏകോപിപ്പിക്കുന്നതിനുള്ള UN office വ്യക്തമാക്കുന്നു. ഏറെ കഷ്ടപ്പെട്ടും ഒട്ടും സുരക്ഷിതവുമല്ലാതെയുമാണ് തെരുവിലും തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കടിയിലും ഗാസക്കാർ കഴിയുന്നത്. അതിനിടെ ഗാസയിൽ കുട്ടികൾക്കിടയിൽ പോളിയോ പടരുന്നതായും റിപ്പോർട്ടുണ്ട്. പോളിയോ വാക്സിൻ നൽകാനെങ്കിലും അടിയന്തരമായി വെടിനിർത്തണമെന്ന ലോകാരോഗ്യ സംഘടനയുടെയും UN ഏജൻസിയുടെയും ആവശ്യം ഇസ്രായേൽ പരിഗണിക്കുന്നില്ല. വെടിനിർത്തൽ ചർച്ച ഈജിപ്തിൽ പുനരാരംഭിക്കാനിരിക്കെ ശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത്. ഖാൻ യൂനുസ്, ദൈർ അൽബല എന്നിവിടങ്ങളിൽ വെള്ളിയാഴ്ച ഇസ്രായേൽ ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടു. ഇതുവരെ 40,265 പലസ്തീൻകാർ ഗാസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 93,144 പേർക്ക് പരിക്കേറ്റു. വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഇസ്രായേൽ സംഘം ഈജിപ്തിൽ എത്തിയിട്ടുണ്ട്. US, Qatar പ്രതിനിധികളും സംബന്ധിക്കും. അതേസമയം ഹമാസ് പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടില്ല. പൂർണ്ണമായ യുദ്ധവിരാമം കൂടാതെ ബന്ദി കൈമാറ്റം സാധ്യമല്ല എന്നാണ് ഹമാസിന്റെ നിലപാട്. ഈജിപ്തിനും ഗാസയ്ക്കുമിടയിലെ ഫിലാഡൽഫിയ കോറിഡോറിൽ യുദ്ധം കഴിഞ്ഞാലും ഇസ്രായേൽ സൈനിക സാന്നിധ്യമുണ്ടാകുമെന്ന നിബന്ധന ഹമാസ് അംഗീകരിക്കുന്നില്ല. സമാധാന ശ്രമം അട്ടിമറിക്കാനാണ് ഇസ്രായേൽ പുതിയ നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് ഹമാസ് ആരോപിച്ചു. ഇസ്രായേൽ സൈന്യത്തിനു പകരം ഇവിടെ അന്താരാഷ്ട്ര സമാധാന സേനയെ വിന്യസിക്കുമെന്ന നിർദ്ദേശവും ഉയർന്നിട്ടുണ്ട്. ഇസ്രായേൽ ലബനൻ അതിർത്തിയിലും പോരാട്ടം ശക്തമായി തുടരുന്നു. വടക്കൻ ഇസ്രയേലിലെ വിവിധ സൈനിക കേന്ദ്രങ്ങളിൽ ഹിസ്ബുള്ള റോക്കറ്റ് മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ഇസ്രയേലിൽ ലബനാനിലും വ്യോമാക്രമണം നടത്തുന്നു. കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ ചർച്ചകൾ എവിടെയുമെത്താതെ US state secretary Antony Blinken മടങ്ങിയിരുന്നു. വെടിനിർത്തൽ കരാർ ഇസ്രയേൽ അംഗീകരിച്ചിട്ടും ഹമാസ് വഴങ്ങുന്നില്ലെന്നാണ് ബ്ലിങ്കന്റെ കുറ്റപ്പെടുത്തൽ. എന്നാൽ ജൂലൈ 2-ന് ബൈഡൻ മുന്നോട്ട് വെച്ച എല്ലാ നിബന്ധനകളും അംഗീകരിച്ചുള്ള കരാറിനു മാത്രമേ തങ്ങളുള്ളൂവെന്ന് ഇസ്രയേൽ പുതിയ നിബന്ധനകൾ വെച്ച് വെടിനിർത്തൽ നടപ്പാക്കുന്നില്ല എന്ന് ഉറപ്പാക്കുകയാണ് എന്നും ഹമാസ് പ്രതികരിച്ചു. 3 ഘട്ടത്തിലായി വെടിനിർത്തലും ഗാസയിൽ നിന്ന് പൂർണ്ണ സൈനിക പിന്മാറ്റവും നടത്തുന്നതിനു പകരം എല്ലാ ബന്ദികളെയും നിരവധി പലസ്തീനി തടവുകാരെയും വിട്ടയക്കുന്നതാണ് ബൈഡൻ മുന്നോട്ട് വെച്ച കരാർ. എന്നാൽ 6 ആഴ്ചത്തേക്ക് താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണ് നെതന്യാഹു അംഗീകരിക്കുന്നത്. പകരം എല്ലാ ബന്ദികളെയും ഹമാസ് വിട്ടയക്കണം. ഗാസയിലും ഈജിപ്ത് അതിർത്തിയിലും തെക്കുവടക്കൻ ഗാസകൾക്കിടയിലെ നെറ്റ്സാറിം ഇടനാഴിയിലും സൈനിക സാന്നിധ്യം തുടരുകയും ചെയ്യും. ഇതത്രയും അംഗീകരിച്ച ഹമാസ് വെടിനിർത്തലിന് തയ്യാറാകണമെന്ന ആവശ്യം പക്ഷേ അംഗീകരിക്കില്ല എന്ന് ഹമാസ് നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞു. വടക്കൻ ഗാസയിലേക്ക് മടങ്ങിപ്പോകാൻ പലസ്തീനികൾക്ക് അനുമതി നൽകില്ലെന്ന നിലപാടും ഈജിപ്ത് അതിർത്തിയിലെ ഫിലാഡൽഫി ഇടനാഴിയിലെ ഇസ്രായേൽ സൈനിക നിയന്ത്രണവും കീറാമുട്ടികളായി തുടരുകയാണ്. അതേസമയം ഒക്ടോബർ 7-ന് 240-ഓളം പേരെ ഹമാസ് ബന്ദികളാക്കിയതിൽ 100 പേരെ നേരത്തെ തന്നെ താൽക്കാലിക വെടിനിർത്തലിന്റെ ഭാഗമായി വിട്ടയച്ചിരുന്നു. 10 മാസത്തിനിടയിൽ israel ആക്രമണങ്ങളിൽ 56 തടവുകാർ കൊല്ലപ്പെടുകയും ചെയ്തു. അവശേഷിച്ചവരെ കണ്ടെത്താൻ ഇനിയും ഇസ്രയേലിന് ആയിട്ടില്ല. ഇവരെ തിരിച്ചെത്തിക്കാനെന്ന പേരിൽ ഗാസയിൽ തുടരുന്ന വംശഹത്യയിൽ ഇതുവരെ 41,000 പേർ ഔദ്യോഗിക കണക്കുകളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കെട്ടിടാവശിഷ്ടങ്ങളിൽ പുറത്തെടുക്കാനാകാതെ 10,000-ത്തിലേറെ പേരും 1 ലക്ഷത്തോളം പരിക്കേറ്റവരും ഇതിനു പുറമേയുമുണ്ടെന്നാണ് വിവരം. News desk, Keralakaumudi.